ജസ്ന തിരോധാന കേസിൽ തുടരന്വേഷണത്തിന് ഉത്തരവ്. പിതാവ് ജെയിംസ് നൽകിയ ഹർജിയിൽ തിരുവനന്തപുരം CJM കോടതിയുടേതാണ് ഉത്തരവ്.
ജസ്ന തിരോധാനത്തിൽ തെളിവുകളില്ലാത്തതിനാൽ അന്വേഷണം അവസാനിപ്പിക്കുന്നതായി കാണിച്ച് CBI report നൽകിയിരുന്നു. എന്നാൽ ഇതെതിർത്തുകൊണ്ട് പിതാവ് ജെയിംസ് ജോസഫ് കോടതിയെ സമീപിച്ചു. പിതാവ് ഹാജരാക്കിയ തെളിവുകൾ കേന്ദ്രീകരിച്ച് അന്വേഷിക്കാനാണ് തിരുവനന്തപുരം CJM കോടതിയുടെ ഉത്തരവ്. ജസ്നയുടെ തിരോധാനത്തിന് പിന്നിൽ അജ്ഞാത സുഹൃത്തിന് പങ്കെന്നത് അടക്കമുള്ള ആരോപണങ്ങൾക്കുള്ള തെളിവായിരുന്നു ജെയിംസ് കോടതിയിൽ ഹാജരാക്കിയത്. ജസ്ന ജീവിച്ചിരിക്കുന്നതായി കരുതുന്നില്ല എന്ന് പറഞ്ഞ പിതാവ് തിരോധാനത്തിന് പിന്നിൽ ഒരു അജ്ഞാത സുഹൃത്തിന് ബന്ധമെന്ന സംശയവും ഉന്നയിച്ചു. എല്ലാ വ്യാഴാഴ്ചയും ജസ്ന പോകാറുള്ള പ്രാർത്ഥനാ കേന്ദ്രത്തിൽ വെച്ചാണ് യുവാവിനെ പരിചയപ്പെട്ടതെന്നാണ് പിതാവ് പറയുന്നത്. കാണാതാകുന്ന ദിവസം ജസ്ന ഉപേക്ഷിച്ചിട്ട വസ്ത്രത്തിൽ അമിത രക്തക്കറകൾ കണ്ടത് ഗർഭിണിയായിരുന്നുവെന്ന സംശയത്തിന് ഇട നൽകുന്നതായും കോടതിയിൽ പിതാവ് അറിയിച്ചു. ഈ തെളിവും CBIയുടെ കേസ് ഡയറിയും വിലയിരുത്തി പിതാവ് ഉന്നയിച്ച തെളിവുകളിൽ അന്വേഷണം നടന്നിട്ടില്ലെന്ന് ബോധ്യമായതോടെയാണ് തുടരന്വേഷണത്തിന് കോടതി ഉത്തരവിട്ടിരിക്കുന്നത്. 2018 മാർച്ച് 22-നാണ് പത്തനംതിട്ട വെച്ചൂച്ചിറ സ്വദേശി ജസ്നയെ കാണാതായത്. 2021 ഫെബ്രുവരിയിലാണ് കേസ് CBI ഏറ്റെടുത്തത്. Amrita News, Thiruvananthapuram.